നീറ്റ് പരീക്ഷയുമായുള്ള വിവാദങ്ങളിൽ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. വിഷയത്തിൽ ഏതു തരത്തിലുള്ള ചർച്ചയ്ക്കും കേന്ദ്ര സർക്കാർ തയ്യാറാണ്. രാജ്യത്തെ യുവാക്കളോടും വിദ്യാർത്ഥികളോടും സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നും സർക്കാർ നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാണെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. എന്നാൽ എല്ലാത്തിനും അതിന്റേതായ സമയവും രീതികളുമുണ്ട്. രാഷ്ട്രപതി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പരീക്ഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏത് പ്രശ്നവും നേരിടാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ് എന്നതിന്റെ ഉദ്ദേശമാണ് കാണിക്കുന്നതെന്നും ധർമ്മേന്ദ്ര പ്രധാൻ പ്രതികരിച്ചു. രാജ്യത്തെ യുവാക്കളോടും വിദ്യാർത്ഥികളോടും സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. സർക്കാർ നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാണ്. പിന്നെ എന്താണ് ആശയക്കുഴപ്പമെന്നും മന്ത്രി ചോദിക്കുന്നു.
देखिए, सरकार किसी भी प्रकार की चर्चा के लिए तैयार है, लेकिन सब परंपरा और मर्यादा के अंदर होनी चाहिए। जब कल परम आदरणीय राष्ट्रपति महोदया जी ने अपने प्रारंभिक भाषण में परीक्षा के ऊपर खुद ही एड्रेस किया, ये सरकार की इंटेंशन को प्रतीत करती है कि हम कोई भी विषय को सामना करने के लिए प्रस्तुत है, जो तथ्य हम समाज में रखना चाहते हैं। अगर आज प्रतिपक्ष धन्यवाद प्रस्ताव पे चर्चा करते हुए, जिसको दोनों सदनों के अध्यक्ष ने उनको यही परंपरा की याद दिलाई कि राष्ट्रपति अभिभाषण के उपरांत जो धन्यवाद प्रस्ताव होती है, उस समय में कोई एडजर्नमेंट मोशन वगैरह, स्थगन आदेश वगैरह का कोई उसका परंपरा इस हाउस में नहीं है।
വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കർശന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
जब राष्ट्रपति जी ने खुद परीक्षा को उल्लेख किया है, उसको धन्यवाद प्रस्ताव में बोलते हुए आप आपकी मत रखो, आपको जो कहना है, जो आलोचना करना है, जो सुझाव देना है रखो।
സിബിഐ കുറ്റക്കാരെ എല്ലാവരെയും പിടികൂടുകയാണ്. ഒരാളെ പോലും രക്ഷപ്പെടാൻ അനുവദിക്കില്ല. പരീക്ഷാ നടത്തിപ്പ് നിർവഹിച്ച എൻടിഎയുടെ ചുമതലക്കാരെയെല്ലാം മാറ്റി മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
हमको प्रारंभिक।
പരീക്ഷാ പരിഷ്കരണത്തിനായി വിശ്വാസയോഗ്യമായ വ്യക്തികളെ ഉൾപ്പെടുത്തി ഉന്നതതല സമിതി രൂപീകരിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.